ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഡോക്ള. ഡോക്ള എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ പ്രശസ്തി ആർജിച്ച ഒരു സാധനമാണ്. അത്ര പേര് കേട്ടതാണ്. ഇത്രയും നല്ലൊരു ഡിഷ് വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതൊരു സ്വീറ്റ് ഡിഷെന്ന് പറയാൻ പറ്റില്ല, ഒരു ഡിഷാണ് ഏറ്റവും ഫേമസ്. അത് ഗുജറാത്തികളുടെയാണ്. ഗുജറാത്തികളുടെയാണ് അത്. അത് ഇന്ത്യയിലെ നല്ല ഡിഷുകളിൽ ഒന്നാണ് ഏത്? ഡോക്ള. അത്രയും അതിന് കലോറി കാലറി വളരെ വളരെ കുറവാണ്. ഫൈബറാണെങ്കിൽ വളരെ കൂടുതലുമാണ്. അതേസമയം പ്രോബയോട്ടിക് ധാരാളം ഉണ്ടേനും. അത് കാരണം അത് സ്റ്റൊമക്കിന് വളരെ നല്ലതാണ്. അങ്ങനെയുള്ള പല ഗുണങ്ങളും ഉള്ളതാണ് ഡോക്ള. ഡോ വയറിന് എന്ത് പ്രോബ്ലം ഉള്ളവർക്കും ഡോക്ള കഴിക്കാം. ഈവൻ അതിൽ മധുരം ഉണ്ടെങ്കിലും കുറച്ച് മധുരം ചേർക്കും, പക്ഷെ മധുരം ഉണ്ടെങ്കിലും അത് ഡയബറ്റീസുകാർക്കും കഴിക്കാം. എന്താ കാരണം? ഹൈ പ്രോട്ടീനാണ് അതിലുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. പക്ഷെ അതേസമയം അതിൻ്റെ ആ മിക്സ് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. നമുക്കിന്ന് ആ ഡോക്ളയൊന്ന് പരീക്ഷിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്താ നോക്കൂ, ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് കടലപ്പരിപ്പ് ഇതാ വെള്ളത്തിലിട്ടു. ഒരൊറ്റ ചെറിയ ഗ്ലാസ് കടലപ്പരിപ്പാണ് വെള്ളത്തിലിട്ടിരിക്കണേ. അതവിടെ കിടക്കണം. പിന്നെ ഇത് ഓയിലാണ്, ഓയിൽ ചേർക്കണം നമുക്ക്. ഇത് മല്ലിയുടെ ഇല അരിഞ്ഞതാണ്. വേറെ പച്ചമുളകുണ്ട്. ഇതിൽ കുറച്ചേ ഇട്ടുള്ളൂ ഞാൻ. ഇത് തൈരുണ്ട്, ഇത് ബേക്കിംഗ് സോഡയുണ്ട്. ഇനി ഇനോ എടുത്ത് ഇനോ ചേർക്കുന്നുണ്ട് നമുക്ക്. ഇനോ വേണമെങ്കിൽ ഒരു പാക്കറ്റ് കൂടി ചേർക്കാം. എന്താ കാരണം വെച്ചെങ്കിൽ ഇത് അത്ര പോരാ തോന്നുന്നു എനിക്ക്. അത് കാരണം കൊണ്ട് ഒരു പാക്കറ്റ് കൂടി ഇനോ ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്താൽ സോഡാപ്പൊടി കൂടി ചേർത്ത് ആകുമ്പോൾ റെഡ് കളർ വരും. അത് കാരണം ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കണമെന്ന് ആലോചിക്കുകയാണ്. ബാക്കി കുഴപ്പമൊന്നുമില്ല, ബാക്കി സാധനങ്ങളൊന്നും വേണ്ട. കുറച്ച് തൈര് ചേർക്കണം, അത്രയ്ക്കേ ഉള്ളൂ. ശരി, പിന്നെ നോക്കുക, നമുക്ക് ആദ്യം തന്നെ മിക്സി എടുക്കാം. മിക്സി എടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ കടലപ്പരിപ്പ് അരയ്ക്കണം. കടലപ്പരിപ്പ് ഉപ്പിടുക. ഉപ്പിടുന്നത് പിന്നെ ഇടാം. എന്താ കാരണം വെച്ചെങ്കിൽ നമുക്ക് എത്ര വേണ്ടി വരും എന്ന് അറിയില്ലല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ ഈ കടലപ്പരിപ്പ് ആദ്യം അരയ്ക്കാൻ പോവാണ്. ഈ കടലപ്പരിപ്പ് അരക്കണമെങ്കിൽ ഞാൻ ഒരു പച്ചമുളക് ഇടണം കേട്ടോ. ഒരു പച്ചമുളക് ഇടാം. പൊട്ടിച്ചിടുക, പൊട്ടിച്ചിടുക പച്ചമുളക്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയുടെ ടേസ്റ്റ് വേണം, അതുകൊണ്ടാണ് ഇടുന്നത്. ഇഞ്ചി ഇതേ അരിഞ്ഞങ്ങനെ ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് അരച്ച് നോക്കട്ടെ. വെള്ളം ഒഴിച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു. എന്താ ഇത് നല്ലോണം അരയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ വെള്ളം ഒഴിച്ചത്. ഇത്രയും പോരാ കേട്ടോ. ഇനി ഇങ്ങനെയാണ്. അപ്പം അതിൽ കുറച്ചും കൂടി എടുത്തേ. ഇത് തൈര് ഒഴിക്കണം ഞാൻ. തൈര് നല്ലോണം ഒഴിക്കേണ്ടത്. എന്താ കാരണം ലെമൺ ജ്യൂസ് ഇല്ല എൻ്റെ കയ്യിൽ. അത് കാരണം കൊണ്ട് തൈര് ഞാൻ നല്ലോണം ഒഴിക്കട്ടെ. അര ഗ്ലാസ് തൈര് ഒഴിച്ചാൽ മതി കേട്ടോ.
ഇതാ അരച്ചു, നല്ല പോലെ അരച്ചു. ഉപ്പിടണം, ഉപ്പ് പാകത്തിന് ഇടണം കേട്ടോ. അതിൻ്റെ ഒപ്പം നമ്മൾ പഞ്ചസാരയും ചേർക്കണം. പഞ്ചസാര കുറച്ച് കൂടുതൽ ചേർക്കണം. ഇതിന് ഉപ്പും മധുരവും ഒരേപോലെ നിൽക്കുന്നതാണ് ഡോക്കളയ്ക്ക് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പഞ്ചസാര ഒരു ടീസ്പൂൺ ഇട്ടു കേട്ടോ ഞാൻ. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. ഉപ്പ് പാകത്തിന്, അത് നമ്മുടെ ഇഷ്ടത്തിന്. നല്ല പോലെ ഇളക്കണം, നല്ല പോലെ ഇളക്കണം. അത് ശരിക്കും ക്ലോക്ക് വൈസിൽ ഇളക്കാൻ പാടുള്ളൂ എന്നാണ് പറയണത്. അതെനിക്ക് ഓർമ്മയൊന്നുമില്ല. ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഞാൻ ഇളക്കി, എനിക്കത് ഓർമ്മയില്ല. ഒരു ലേശം കായം ഇടണം, ഒരു നുള്ളു കായം ഇതാ, അധികം ഇടണ്ട കേട്ടോ, കുറച്ചേ ഇടാവൂ. ഒരു നുള്ളു കായം ഇട്ടു, ഇഞ്ചി പച്ചമുളക് ഇട്ടു. പിന്നെ അതിൽ വേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ എല്ലാം ക്ലോക്ക് വൈസിലാണ് തിരിക്കണേ. ഇനി അതിൽ സോഡ, ഇതാ സോഡാപ്പൊടി. ഇനിയിപ്പോൾ നമ്മൾ അപ്പോഴേക്ക് ഞാൻ മറ്റേത് ഗ്രീസ് ചെയ്യട്ടെ ഉപയോഗിക്കട്ടെ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൽ നെയ്യ് പറ്റി, നെയ്യ് പറ്റി. ഇനി നെക്സ്റ്റ് വേണമെങ്കിൽ ഇപ്പോൾ പച്ചമുളക് ഇതിലിട്ടു. ഒരു പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞിടാം. അരിഞ്ഞിടാന്ന് പറഞ്ഞാൽ അത്ര ചെറു അധികം എരിവൊന്നും വേണ്ട, എന്നാലും ലേശം അങ്ങനെ അരിഞ്ഞിട്ട് മധുരമിട്ടു. പിന്നെ ഇനി കുറച്ച് മല്ലിയുടെ ഇല ഇട്ടു, കുറച്ച് സോഡാക്കാരം ഇടണം. ടേസ്റ്റ് നോക്കട്ടെ ഞാൻ, മധുരം ഉണ്ടോ. മധുരം ഉപ്പും കൂടിയായി നടക്കണം. ഇതിൽ ചിലവർ ചെറുനാരങ്ങ നീരൊക്കെ ചേർക്കും കേട്ടോ. ഞാൻ ചെറുനാരങ്ങ നീര് ചേർത്തിട്ടില്ല, അത് അത്യാവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒന്നും കൂടി ടേസ്റ്റ് കൂടും അതിന് വേണ്ടി. ഒരു നുള്ളെടുത്തേ സോഡ, ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഒരു നുള്ളു ഇട്ടു കേട്ടോ. പിന്നെ ഈനോ ഇടണം. എന്താ കാരണം ഫെർമെൻറ്റേഷന് വെക്കണില്ലല്ലോ നമ്മൾ, ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യല്ലേ. മാവ് പുളിച്ചതിന് ശേഷമാണ് ശരിക്കും ഡോക്ല മാവ് ഉണ്ടാക്കിയിട്ട് വയ്ക്കും, എന്നിട്ടാണ് അത് ചെയ്യുക. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളത് ചെയ്യില്ല, പെട്ടെന്ന് ഉണ്ടാക്കണ കാരണം കൊണ്ട് നമ്മൾ ഈനോ ചേർക്കണം. ഈനോ മുഴുവൻ ചേർത്തു. മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കണില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് റെഡ് കളറ് വരും, മഞ്ഞളും ഇത് തമ്മിലുള്ള റിയാക്ഷൻ ഉണ്ടാവും. അത് കാരണം കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലായില്ലേ? ഇത്രയേ വേണ്ടൂ. ഒരു ലേശം കൂടി വെള്ളം ഒഴിക്കാം.
നല്ല പോലെ ഇളക്കണം. കുറച്ച് ഓയിൽ ഒഴിക്കട്ടെ, മറന്നുപോയി. ഓയിൽ ടീസ്പൂൺ എണ്ണയാണ് വേണ്ടത്. ഇത് അതിലൊഴിച്ചു കേട്ടോ. ചെറിയ ടീസ്പൂൺ എണ്ണ അതിലൊഴിച്ചു കേട്ടോ. സോഡാക്കാരായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടായിട്ട് റെഡ് കളർ വന്നു. അത് കാരണം ഞാൻ മഞ്ഞൾപ്പൊടി ഇടില്ല. ഇനിയിപ്പോൾ ഇതായിരുന്നു നല്ല പോലെ ഇളക്കി ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഗ്രീസ് ചെയ്ത പാത്രത്തിലേക്ക് ഇത് ഒഴിക്കുക കേട്ടോ. ഇത് സ്റ്റീം ചെയ്തെടുക്കണം. ഇതൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ടാപ്പ് ചെയ്തില്ലേ, അതേപോലെ. അതായത് എയർ കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണേ. അപ്പോൾ നെയ്യ് പൂശിയ ഈ പാത്രത്തിൽ ഞാൻ ഇത് ഒഴിച്ചു, ഡോക്ലയുടെ മാവ് ഒഴിച്ചു. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്തു. ഇനി വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. ഇത് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇത് വേവട്ടെ കേട്ടോ. ഇനി കുറച്ച് മല്ലിയുടെ ഇല മുകളിൽ വേണമെങ്കിൽ ഇടാം. ഇതിലൊരു കടുകും കടുകും മുളകും ഇടലുണ്ട്. നല്ല ടേസ്റ്റാട്ടാ. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒന്നാണ് ഡോക്ല. ഗുജറാത്തികളുടെ ഏറ്റവും അതായത് ഏറ്റവും ഫേവറേറ്റാണ്. ഗുജറാത്തികളുടെ അല്ല, എല്ലാവരും എൻ്റെ ഫേവറേറ്റ് നോർത്ത് ഇന്ത്യൻ ഡിഷിലൊന്നാണ് ഇത്. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ ഇനി വേവാത്ത പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വളരെ സോഫ്റ്റായിട്ടുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സിമ്മിലിട്ട് വെക്കും കേട്ടോ. നമ്മുടെ കേക്ക് പോലെ ഞാൻ കുറച്ച് നേരം കൂടുതൽ വെച്ചോളൂ. കുറ കുറവ് നേരം വെച്ചാലാണ് വിഷമം. ഇത് ഡോക്ല അത് എങ്ങനെയാക്കി ഞാൻ. ഇനി ഇതിൽ നോക്കൂ, നമുക്ക് മിളക് കടുക് മിളക് വറുത്തിടണം. സ്ക്വയർ ഇതിന് മഞ്ഞ ഭംഗി കുറവുണ്ട്. എന്താ കാരണം വെച്ചെങ്കിൽ ഞാൻ മഞ്ഞളിട്ടില്ല. എന്താ കാരണം വെച്ചെങ്കിൽ മഞ്ഞളിട്ടാൽ മഞ്ഞളും സോഡാക്കാരും തമ്മിലൊരു റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിനൊരു റെഡിഷ് കളർ വരും. അപ്പോൾ ആ ഡോക്ലയുടെ ഒറിജിനൽ കളർ പോകും. ഡോക്ലയ്ക്ക് ശരിക്കും യെല്ലോ കളറാണ് വേണ്ടത്. ഇതിപ്പോൾ യെല്ലോ കളറുണ്ട്, പക്ഷെ എന്നാലും അതിന് നല്ല ഒറിജിനൽ യെല്ലോ ആണ് വേണ്ടത്. അപ്പോൾ മഞ്ഞളിട്ടിട്ടുണ്ടെങ്കിൽ ഇതിലൊന്നും കൂടി ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഇട്ടില്ല, കരുതി കൂട്ടി ഇടാതിരുന്നു. അപ്പോൾ ഡോക്ല മുറിച്ച് കഷ്ണങ്ങളാക്കണം. ഇതിലെ കടുക് വറുത്തിട്ടിരുന്നു മുളക്. എന്നിട്ട് ഇതിൽ നല്ല ടേസ്റ്റാണ്. തിന്ന് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ. ഒരു നുള്ള കടുക്, കടുക് വേണമെന്നില്ല, ജീരകം മതി. ഇനി എന്താ കരിവേപ്പില, മല്ലിയുടെ ഇല പുറത്തിട്ടുണ്ടല്ലോ. ഏ ഇതാ നമുക്ക് ഇതിന് അവസാനം ഇതിന് ഒരു മിനുക്ക് പണിയായിട്ട് ഡോക്ല ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഇത് ജീരകം മുളക് ഒക്കെ വറുത്തിടണം. അത് വറുത്തിട്ട് കഴിഞ്ഞ് ഇത്തിരി പഞ്ചസാര ഇതിൻ്റെ മുകളിലും ഇടണം. അപ്പം നല്ല ടേസ്റ്റാണ്.
അവസാനത്തെ മിനുക്കുമണി കഴിഞ്ഞു. ഇതിൽ ജീരകം വറുത്തിട്ടു. ജീരകവും കടുകും എല്ലാം വേണമെങ്കിൽ വറുത്തിടാം. അത് ഞാൻ ജീരകം മാത്രമേ വറുത്തിട്ടുള്ളൂ. കറിവേപ്പില ഇട്ടു. ഈ പച്ചമുളക്, ഈ രണ്ട് പച്ചമുളക് കൂടി വറക്കണം. പഞ്ചസാര കേട്ടാ, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ വേണ്ട, അര ടീസ്പൂൺ പഞ്ചസാര അതിൻ്റെ മുകളിൽ വേണം. സ്വല്പം പഞ്ചസാര അതിൻ്റെ മുകളിൽ വിതരണം, മറക്കരുത് കേട്ടോ. ഇത്തിരി പഞ്ചസാര ഡോക്കളയുടെ മുകളിൽ വിതരണം, വിതറിയിടണം. പഞ്ചസാര നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എന്നാൽ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ലേശം പഞ്ചസാര അതിൻ്റെ മുകളിൽ ചേർക്കണം. പച്ചമുളക് ഇട്ടു കേട്ടോ. പച്ചമുളക് കടുക് വറുത്തിടുന്നതിൻ്റെ കൂടെ തന്നെ ഇടേണ്ടതാണ്. ഞാനത് ഇടാൻ മറന്നുപോയി, അതാണ് ഞാൻ വീണ്ടും ഇട്ടത്. നമ്മുടെ ഡോക്ല തയ്യാറായി. ഭയങ്കര ടേസ്റ്റ്, ടേസ്റ്റ് മാത്രമല്ല വളരെ ന്യൂട്രീഷ്യസ് ആണ് എന്നുള്ളതാണ്. ഇതൊക്കെ ഇത് ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും, വലിയവർക്കും ഉണ്ടാക്കി കൊടുക്കും. വെക്കേഷനിൽ കുട്ടികളെ എല്ലാവരും ഇത് കഴിപ്പിക്കണം. എല്ലാ കുട്ടികൾക്കും ഡോക്ല ഇഷ്ടമാണ്. നമ്മൾ അതിൽ ഫ്രൈ ചെയ്ത് ഇടണം. അത് ഇട്ടു ഞാൻ, ബാക്കി എല്ലാം ചെയ്തു. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അങ്ങോട്ട് കഴിച്ചാൽ എന്താ അതിൻ്റെ സ്വാദെന്നറിയാം. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.